നമസ്കാരം. ഇന്നത്തെ വിഷയം ലൈംഗികതയും ഗന്ധവും. പലരും ചോദിക്കാറുണ്ട്, ലൈംഗികതയും ഗന്ധവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. തീർച്ചയായിട്ടും ഉണ്ട്. ആഹാരവും ഗന്ധവുമായിട്ട് ബന്ധമുണ്ടോ? നല്ല ആഹാരം, മണം, മണവും രുചിയും ഒരുപോലെയാണെങ്കിൽ രുചി കൂടും. ആഹാരത്തിൻ്റെ മണം വളരെ പ്രാധാന്യമുള്ള സംഗതിയാണ്. അതുപോലെ തന്നെയാണ് ലൈംഗികതയും. ലൈംഗികതയിൽ സ്പർശനവും മൈഥുനവും മാത്രമല്ല ഉള്ളത്. ദൃശ്യം, ശ്രവണം, ഗന്ധം, സ്പർശനം, മൈഥുനം, ഇത്രയും കാര്യങ്ങളുണ്ട്. അഞ്ച് കാര്യങ്ങളുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ ഒത്തൊരുമിച്ചെങ്കിൽ മാത്രമേ നല്ല ലൈംഗികതയാവൂ. ഈ അഞ്ച് കാര്യങ്ങൾ ഓരോന്നായി പറയാം. അതായത് ദൃശ്യം, അതായത് ലൈംഗിക അനുഭവം ഉണ്ടാണെങ്കിൽ കാഴ്ച വേണം, കാണണം. പിന്നെ ശ്രവണം, ലൈംഗിക സംസാരങ്ങൾ, അത് ശ്രവണം, ഉത്തേജനം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. പിന്നെ ഗന്ധം, ഗന്ധത്തെപ്പറ്റി ഞാൻ വിശദമായി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഗന്ധം. പിന്നെ സ്പർശനം, ഇംഗ്ലീഷിൽ ഫോർ പ്ലേ എന്ന് പറയും, സ്പർശനം. മൈഥുനം, മൈഥുനം എന്നാൽ എന്നാൽ വേഴ്ച. ഇത്രയും കാര്യങ്ങളാണ്. ലൈംഗികത പലർക്കും പലതരത്തിലാണ്. പലരും പല അഭിരുചിയുള്ളവരാണ്. അത് ഗന്ധം നമുക്കെടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടവും നൈസർഗികമായ അഭിരുചിയും ഒക്കെ അനുസരിച്ചാണ് ഗന്ധം. നല്ല പെർഫ്യൂമൊക്കെ അടിച്ച് കൃത്രിമ ഗന്ധം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വളരെയേറെയുണ്ട്. എന്നാൽ പച്ചമണം, അതായത് ഒരു മനുഷ്യൻ്റെ യഥാർത്ഥത്തിലുള്ള മണം, അത് വിയർപ്പിൻ്റെ അങ്ങനെയൊക്കെയുള്ള മണം, ഓരോ അവയവത്തിൻ്റെയും യഥാർത്ഥ മണം, അതിഷ്ടമുള്ളവരുണ്ട്. പിന്നെ മൂന്നാമത് തരം ശവന്തീനികൾ, എങ്ങനെ എങ്ങനെ അവരെ പറയാൻ പറ്റൂ? ദുർഗന്ധം ഇഷ്ടമുള്ളവർ, അവർക്ക് നാറണം. അത് കുറച്ച് ആൾക്കാർ എത്ര പേരുണ്ടെന്ന് എത്ര ശതമാനം ഉണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ലൈംഗികത ഒരു ഗോപ്യമായ സംഗതി ആയതുകൊണ്ട് നമുക്കവരെ എത്ര പേഴ്സൻറ്റേജ് ഉണ്ടെന്നും പറയാൻ പറ്റത്തില്ല. അതിന് മൂന്ന് തരം, അതായത് കൃത്രിമ ഗന്ധം ഇഷ്ടമുള്ളവർ, പെർഫ്യൂമിൻ്റെയും സുഗന്ധലേപനങ്ങളുടെയും ഗന്ധം ഇഷ്ടമുള്ളവർ, പച്ചമണം, അതായത് മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഗന്ധം. മൂന്ന്, ദുർഗന്ധം ഇഷ്ടമുള്ളവർ, അതായത് ശരീരമൊന്നും കഴുകാതെ അതിൻ്റെ ഒരു വാടയെടുക്കുന്ന ഗന്ധം താല്പര്യമുള്ളവർ. ഇങ്ങനെ മൂന്ന് തരത്തിലാണ്. ഈ സുഗന്ധ ലേപനങ്ങൾ ഒക്കെ ശരീരത്ത്, പെർഫ്യൂമൊക്കെ ശരീരത്ത് അടിക്കുന്നത് നല്ലതാണോ അല്ലയോ? ചിലരുടെ ശരീരത്തിന് രൂക്ഷഗന്ധമുള്ള ശരീരമുണ്ട്.
ദുർഗന്ധം വമിക്കുന്ന വിയർപ്പുള്ള ഒരു ശരീരമുണ്ട്, ദുർഗന്ധം വമിക്കുന്ന ഗുഹ്യഭാവവും മറ്റും ഉള്ള ഒരു ശരീരമുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും സുഗന്ധ ലേപനങ്ങൾ അല്ലെങ്കിൽ പെർഫ്യൂമുകൾ ഉപയോഗിക്കണം. ഉപയോഗിച്ചില്ലെങ്കിൽ ഇണയ്ക്കത് വിരക്തി ഉണ്ടാവും, ഇണയ്ക്ക് അവജ്ഞയുണ്ടാവും, ഇണയ്ക്ക് ലൈംഗികത കുറയും, അല്ലാതെ അല്ലെങ്കിൽ ഇല്ലാതാകും. അപ്പോൾ അങ്ങനെയുള്ളവർ സുഗന്ധ ദ്രവ്യങ്ങൾ, സുഗന്ധ ലേപനങ്ങൾ, പെർഫ്യൂമുകൾ ഉപയോഗിക്കണം. സാധാരണ വലിയ ഗന്ധമൊന്നുമില്ലാത്ത ആൾക്കാർക്ക്, പച്ചമണം ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അതങ്ങനെ ചെയ്യാം. പിന്നെ ദുർഗന്ധമുള്ളവരുടെ കാര്യം പറയുന്നില്ല. അവർക്ക് ദുർഗന്ധം തന്നെയാണ് പെർഫ്യൂം പോലെ, അവർ ദുർഗ ദുർഗന്ധം തന്നെയാണ് അവർക്കിഷ്ടം. പിന്നെ വേറെ രസം, ഈ ലൈംഗികതയിൽ പൊതുവായി ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. ലൈംഗികതയിൽ ആർക്കും ഇഷ്ടപ്പെടാത്തവരും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരുമില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. ലൈംഗിക അത് ലൈംഗികത മാത്രമല്ല, ജീവിതത്തിലായാലും സൗഹൃദത്തിലായാലും സ്നേഹത്തിലായാലും ഏതിലും ആർക്കും ഇഷ്ടപ്പെടാത്തവരും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരുമില്ല. അതുകൊണ്ട് നമുക്കിഷ്ടപ്പെടുന്ന ഇണകൾ അല്ലെ നമുക്കിഷ്ടപ്പെടുന്ന സൗഹൃദങ്ങൾ ആയിരിക്കും നമുക്ക് വന്നു ചേരുന്നത്, അല്ലെങ്കിൽ നിലനിൽക്കില്ല. ഇതാണ് ലൈംഗികതയും ഗന്ധവും തമ്മിലുള്ള ബന്ധം. ലൈംഗികതയിൽ പ്രധാന ഒരു ഘടകമാണ് സ്പർശനം പോലെ മൈഥുനം പോലെ ഗന്ധം വളരെ ഒരു ഘടകമാണ്. അത് ലൈംഗിക ഉത്തേജനമുണ്ടാക്കും, ലൈംഗിക വിരക്തി ഉണ്ടാക്കും. അങ്ങനെ ആ ഗന്ധം നമ്മൾ തിരഞ്ഞെടുക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം. നമ്മുടെ ഇണയുടെ സന്തോഷമനുസരിച്ച് സൂക്ഷിച്ചു വേണം. ചില ഇണകൾ നമുക്ക് യോജിക്കത്തില്ലെങ്കിൽ അവരെ വിട്ടുകളയും വേണം. ഇതാണ് ഇന്നത്തെ എൻ്റെ ചിന്താവിഷയം. നന്ദി, നമസ്കാരം.